അമ്മക്ക് ഇവിടെ സൗണ്ട് ഇല്ലാണ്ടിരിക്കുക. ഇനി ബൈക്കിലിരുന്നിട്ട് ഫുഡ് കഴിക്കാൻ പോയാലോ? ഇതാണ് എന്റെ അച്ഛൻ വരുൺ. ഹായ് പറഞ്ഞേ.
നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ ബൈക്കിലാണ് പോകുന്നത്. സൗണ്ടില്ല, കുറച്ച് ദിവസമായിട്ട് ജലദോഷം പനിയൊക്കെ ആയിട്ട് രാവിലെ എണീറ്റപ്പോൾ സൗണ്ട് ഫുൾ പോയി. ഫുഡ് കഴിക്കാൻ പോകുന്നത് റെഡി ഇഡ്ഡലിയാ, റെഡി ഇഡ്ഡലിയാണ് ഇന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നത്. അവിടെ എത്തിയിട്ട് കാണാം.
അപ്പൊ ഇതായിരുന്നു അവസ്ഥ.
മോള് പറഞ്ഞ പോലെ ഇതായിരുന്നു അവസ്ഥ. ഞങ്ങൾ മൂന്നുപേരും ഒന്നിച്ചൊരിക്കലും ബൈക്കിൽ പോകാറില്ല. അത് നമ്മുടെ ട്രാഫിക്കിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് പേടി തട്ടുന്നതുകൊണ്ട് തന്നെയാണ് നമ്മളത് എടുത്ത് ഇറങ്ങാത്തത്. അത്രയും റിസ്ക്കാണ് കൊച്ചിയിൽ ഇങ്ങനെ ബൈക്കിൽ പോകാന്നുള്ളത് തോന്നിയതുകൊണ്ടാണ് ഞങ്ങൾ കാറിൽ മാത്രം മോളെയും കൂടി യാത്ര ചെയ്യുന്നത്. ഇതിപ്പോൾ പോയത് തന്നെ നമ്മുടെ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്താണ് ഇത് വരുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ ഇവിടെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു നമ്മളിവിടെ വന്നു. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കോംപ്ലിമെൻ്ററി ആയിട്ട് നമുക്ക് ടീ ആണോ ബ്ലാക്ക് കോഫി, ബ്ലാക്ക് ടീ അതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പല ടൈപ്സുള്ള ഇഡ്ഡലി ഉണ്ട്, ഇഡ്ഡലി മാവ്, ദോശമാവ് അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല. കുറച്ചൊരു എനിക്കൊന്നൊരു 6-7 ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഐറ്റംസ് പ്രതീക്ഷിച്ചിട്ടൊന്നും ഇങ്ങോട്ട് വരരുത്. കുറച്ച് ഐറ്റംസ് മാത്രമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
റേറ്റ് ആണെങ്കിലും റീസണബിൾ റേറ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഇതൊക്കെയാണുള്ളത്.
ഏതാ?
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തരുന്ന സാധനം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഇത് നമുക്ക് റെഡിമെയ്ഡായിട്ട് വരുന്നതാണ്. 7 ഡേയ്സ് വരെ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും.
ആവി മാത്രം
ജസ്റ്റ് 2 മിനിറ്റ്സ് നമുക്ക് ആവി കയറ്റിയാൽ മതി. സ്റ്റീമർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ഇഡലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 4 മിനിറ്റ്സും ചെറിയ ഇഡലി ആണെങ്കിൽ ഒരു 2 മിനിറ്റ്സും വെച്ചിട്ട് നമുക്ക് സ്റ്റീം ചെയ്തെടുത്താൽ മാത്രം മതി. ഓവനിലും സെയിം തന്നെ, ജസ്റ്റ് ഒന്ന് വാട്ടർ സ്പ്രിങ്കിൾ ചെയ്തിട്ട് ജസ്റ്റ് 2-3 മിനിറ്റ്സ് വെച്ച് കഴിഞ്ഞാൽ.
പുളിച്ചു പോകുന്നില്ല, പുളിച്ചു പോകുന്നു.
ഏതാ? ഇല്ല ഇല്ല ഇല്ല, പൊളിച്ചു പോകില്ല. നമുക്കൊരു 7 ഡേയ്സ് മാക്സിമം കീപ്പ് ചെയ്യാം. 7 ഡേയ്സ്, 8 ഡേയ്സ് വരെയും പോവാം. 7 ഡേയ്സ് ആണ് കമ്പനി പറയുന്നത്.
ഞാനൊരു ബ്ലാക്ക് കോഫിയും ഏട്ടനൊരു ബ്ലാക്ക് ടീയും പറഞ്ഞു. ഇവിടെ മിൽക്ക് പ്രൊഡക്ട്സ് ഒന്നുമില്ല. ഇതൊക്കെ അവരുടെ കോംപ്ലിമെൻ്ററിയിൽ വരുന്നതാണ്. ഞാൻ പറഞ്ഞ ഐറ്റം ഇതാണ്, കുഞ്ഞി ഇഡ്ഡലി, പൊടി ഇഡ്ഡലിയും ഞാൻ കുഞ്ഞി ഇഡ്ഡലിയുടെ സാമ്പാർ ഇഡ്ഡലിയാണ് പറഞ്ഞത്.
സ്പൂൺ വെച്ചിട്ട് കഴിക്കണം.
അതിൽ മറ്റേ പൊട്ടുകടലൊക്കെ ഇട്ടിട്ടായിരുന്നു. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ചൂട് സാമ്പാറിൽ കുഞ്ഞി ഇഡ്ഡലി, അതിൻ്റെ കൂടെ പൊട്ടുകടലൊക്കെ വന്നപ്പോൾ അടിപൊളിയായിരുന്നു. എനിക്ക് ഈ പൊടി ഇഡ്ഡലി എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല, കുഴപ്പമില്ല. ബാക്കിയുള്ളിടത്തു നിന്നൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഒന്ന് കഴിച്ചു നോക്കുമ്പോൾ ഓക്കെ, കുഴപ്പമില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വാവ് ഐറ്റം അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, നോർമൽ ടേസ്റ്റായിരുന്നു. ആ പൊട്ടുകടല വരുന്നത് കൊണ്ട് തന്നെ ആ സാമ്പാറിൻ്റെ കൂടെ അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. എൻ്റെത് ഓക്കെ ഓക്കെ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനക്കുട്ടി അത് ഫുൾ ഫിനിഷ് ചെയ്ത് പിന്നെ എക്സ്ട്രാ 2-3 കുഞ്ഞ് ഇഡ്ഡലിയും കൂടി ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഓൾറെഡി അവിടെ ഉണ്ടാക്കി വെച്ചതായതുകൊണ്ട് ജസ്റ്റ് നമ്മൾ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് അവർ ആവി കയറ്റിയിട്ടാണ് നമുക്ക് പിന്നെ അവരത് തരുന്നത്. എന്തായാലും കൊള്ളാം, നിർത്തായിരുന്നു. നമ്മൾ കൊടുത്ത പൈസക്ക് നല്ലൊരു ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റി. അപ്പം ഇത് ട്രൈ ചെയ്യണമെന്നെങ്കിൽ നമ്മുടെ Kakkanad, Kochi കാക്കനാടുള്ള ഔട്ട്ലെറ്റിൽ വന്നാൽ മതി. നവോദയ ജംഗ്ഷനടുത്താണ് ഔട്ട്ലെറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നാളത്തേക്ക് വേണ്ടിയിട്ട് അവിടുന്ന് മാവൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഞാൻ അവിടുന്ന് ഇഡ്ഡലി മാവാണ് എടുത്തത്. ഇപ്പം ഞാൻ ഈ ഇഡ്ഡലി മാവ് എടുത്തു. പിന്നെ അവരെൻ്റെ അടുത്ത് കുഞ്ഞ് ഇഡ്ഡലി ഉണ്ടായിരുന്നു, അത് വേണം. പിന്നെ മറ്റേ തട്ട് ഇഡ്ഡലിയൊക്കെ അവിടെ റെഡിയായിട്ട് അവൈലബിൾ ആയിരുന്നു. പക്ഷെ നമ്മളതൊന്നും എടുത്തില്ല. അപ്പം മാവ് വാങ്ങിക്കഴിച്ചാൽ നമുക്ക് തോന്നുന്ന സമയത്ത്, നമുക്ക് വേണ്ട സമയത്ത്, നമ്മൾ ആവശ്യ സമയത്ത് നമുക്ക് അതുപോലെ ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇതെടുത്തില്ല. പൊതുവെ എനിക്കിങ്ങനെ ഉണ്ടാക്കി വെച്ച സാധനം വീട്ടിൽ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ അത് യൂസ് ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം, എനിക്കത് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. സോ ഞാൻ വിചാരിച്ചു മാവെടുക്കാം.
ഏതാ വേണ്ടത്?
മാവെടുത്ത് നമുക്ക് ദോശയാണെങ്കിൽ ദോശ, അല്ലെങ്കിൽ ഇഡ്ഡലി ആണെങ്കിൽ ഇഡ്ഡലി, നമ്മൾ ഇഷ്ടത്തിന് ഉണ്ടാക്കാമല്ലോ, എപ്പോഴാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു.
നമുക്ക് മാനുഫാക്ചറിങ് ഡേറ്റ് 7 ഡേയ്സ് യൂസ് ചെയ്യാം.
പിന്നെ അവർ പറഞ്ഞു മാവ് നമ്മൾ വാങ്ങിച്ച് കഴിഞ്ഞാൽ നമുക്ക് 7 ഡേയ്സ് നമുക്കത് യൂസ് ചെയ്യാം, ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ആവശ്യമുള്ള
ഇതാണ് വേണ്ടത്.
അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഞാൻ മാവാണ് എടുത്തത്.
നോർമൽ ഇഡ്ഡലിയാണ്.
മാവ് എടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കിയെന്ന് വെച്ചാൽ മാവ് എടുത്തു.
അത് വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
ഈ ഒരു ഇഡ്ഡലി മാവാട്ടോ ഞാൻ എടുത്തത്.
ചെറിയ തട്ടുമല്ലേ, കാരണം ഇത്
ഇത് ഞാൻ ഇന്നത്തെ യൂസ് ചെയ്തു. പിന്നെ ഞാൻ മോൾക്ക് ഇഡ്ഡലിയാണ് ഉണ്ടാക്കി കൊടുത്തത്.
എനിക്കൊരു ഓഫറുണ്ട്.
നല്ല സോഫ്റ്റായിരുന്നു, നല്ല സോഫ്റ്റായിട്ട് നല്ല ടെക്സ്ചറിലുള്ള വൈറ്റ് കളർ പൂപോലെ ഇഡ്ഡലി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ ആട്ടോ എനിക്ക് ഇന്നത്തെ ഇഡ്ഡലി
ഏതെങ്കിലും 3 പാക്കറ്റ് എടുത്തോണ്ട് തട്ടിയിഡ്ഡലി ഫ്രീ ആണ്. ഇപ്പം ഈ ബാറ്ററും ഇതും ഇതും എടുക്കുവാണെങ്കിൽ ഫ്രീ കിട്ടും.
ഇതെന്ത് ഇഡ്ഡലിയല്ലേ?
കിട്ടിയത്. എന്തായാലും ഞാൻ ഇത് വാങ്ങിച്ചിട്ട് ഹാപ്പിയാണ്.
ഇഡ്ഡലി ഇഡ്ഡലി അതാ പറഞ്ഞത്, പെട്ടെന്ന് ഉപയോഗിച്ച് തീർക്കണ്ട, പയ്യെ ഉപയോഗിച്ചാൽ മതി.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഈ 7 ഡേയ്സ് കിട്ടും.
ഫ്രിഡ്ജിൽ വെച്ചിട്ട്
ആ, ഫ്രിഡ്ജ് വെച്ചാൽ മതി. ആവശ്യമുള്ള അത്രയും പീസ് എടുത്ത് ഉപയോഗിക്കാം, ബാക്കി അതുപോലെ ഫ്രിഡ്ജ് വെക്കാം. പൊട്ടിച്ചാലും കുഴപ്പമില്ല.
ഇനിയിപ്പോൾ വാങ്ങിച്ചാലേ മിക്സ് ചെയ്തിട്ട്
മിക്സ് ചെയ്യേണ്ട
അപ്പോൾ അത്രയേ ഉള്ളൂ.
പുറത്തേക്ക്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ആവശ്യമില്ല, വേണമെങ്കിൽ ഉപ്പ് നോക്കിയാൽ മതി. പിന്നെ വെള്ളം വേണമെങ്കിൽ നല്ല തിക്ക മാവ്, നമ്മൾ പുറത്ത് വാങ്ങിക്കുന്നതല്ല, നല്ല തിക്ക.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.
അപ്പോൾ വേണമെങ്കിൽ വെള്ളം ആഡ് ചെയ്യാം.